Apple juice കുടിക്കുന്ന കുട്ടികൾക്ക് fatty liver. ഞെട്ടിക്കുന്ന ഈ പ്രസ്താവന ഡോക്ടർ റോബർട്ട് ലെസ്റ്റിക് തന്റെ ഒരു ഇന്റർവ്യൂവിൽ വെളിപ്പെടുത്തി. കുട്ടികൾ മദ്യം കഴിക്കാതിരുന്നിട്ട് പോലും അവർക്ക് fatty liver രോഗമുണ്ടാകുന്നു. കാരണം അവർ ആൽക്കഹോൾ പോലെ മെറ്റബോളിസ് ചെയ്ത apple juice കുടിക്കുന്നുവെന്ന് ന്യൂറോ എൻഡോക്രിനോളജിസ്റ്റായ ഡോക്ടർ റോബർട്ട് ലസ്റ്റിക് പറയുന്നു. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: 1. മദ്യം പോലെ ദോഷകരമാണോ apple juice? 2. Apple juice അമിതമായി കുടിക്കുന്നത് കൊണ്ടുള്ള മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെ? വിശദീകരിക്കുന്നു ethnic health court. ഇന്ന് പലരുടെയും ഇഷ്ടപാനീയങ്ങളിൽ ഒന്നായി apple juice മാറിക്കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അവ ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുമെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മദ്യത്തെ പോലെ തന്നെ apple juice ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് അറിയുക. കുട്ടികൾ മദ്യം കുടിക്കാതിരുന്നിട്ട് പോലും അവർക്ക് fatty liver രോഗമുണ്ടാകുന്നു. കാരണം അവർ ആൽക്കഹോൾ പോലെ മെറ്റബോളിസ് ചെയ്ത apple juice കുടിക്കുന്നുവെന്നാണ് ഡോക്ടർ റോബർട്ട് ലെസ്റ്റിക് ഒരു വീഡിയോയിൽ പറയുന്നത്. apple juice മദ്യം പോലെ ഹാനികരമാണെന്നത് ഞെട്ടിപ്പിക്കുന്നതായി തോന്നിയേക്കാം. എന്നാൽ രണ്ട് പാനീയങ്ങളും ശരീരത്തെ വ്യത്യസ്ത തരത്തിൽ സ്വാധീനിക്കുന്നു. ആപ്പിൾ ജ്യൂസും ആൽക്കഹോളും അവയുടെ വ്യത്യസ്തമായ ഉള്ളടക്കം കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആപ്പിൾ ജ്യൂസിൽ ഫ്രക്ടോസ്, ഗ്ലൂക്കോസ് തുടങ്ങിയ പ്രകൃതിദത്ത പഞ്ചസാരയും വിറ്റമിനുകളും വിറ്റമിൻ സി പോലുള്ള ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. എന്നാൽ അവയിലെ ഉയർന്ന പഞ്ചസാരയുടെ അളവ് ശ്രദ്ധിക്കേണ്ടതാണ്. സൂപ്പർ മാർക്കറ്റുകളിൽ കാണുന്ന സംസ്കരിച്ച ആപ്പിൾ ജ്യൂസിൽ പലപ്പോഴും നാരുകളും ഫ്രഷ് ജ്യൂസിൽ അടങ്ങിയതുപോലെയുള്ള പല പോഷകങ്ങളും ഇല്ല എന്ന് അവർ വ്യക്തമാക്കി. മിതമായ മദ്യപാനം, പ്രത്യേകിച്ച് റെഡ് വൈൻ പോലുള്ളവ, ആന്റി ഓക്സിഡന്റ് ഉള്ളടക്കം കാരണം മെച്ചപ്പെട്ട ഹൃദയ ആരോഗ്യം പോലെയുള്ള ഗുണങ്ങൾ നൽകുന്നുണ്ട്. പക്ഷേ മദ്യം ശരീരത്തിന് ദോഷകരമായ ഒന്നാണെന്ന് ഓർമ്മിക്കേണ്ടതുണ്ട്. മിതമായ മദ്യപാനം പോലും കരളിന്റെ പ്രവർത്തനത്തെയും തലച്ചോറിന്റെ ആരോഗ്യത്തെയും മൊത്തത്തിലുള്ള ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകി. ഉയർന്ന ഫ്രക്ടോസ് അടങ്ങിയ apple juice രക്തത്തിലെ പഞ്ചസാരയുടെ വർധനവിന് കാരണമാകും. വിശപ്പിനും അമിത ഭക്ഷണത്തിനും ഇടയാക്കും. പ്രമേഹമുള്ളവർക്ക്, പ്രമേഹ സാധ്യത ഉള്ളവർക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കും. apple juice അമിതമായി കുടിക്കുന്നത് fatty liver, കരളിന് സമ്മർദ്ദം, ശരീരഭാരം കൂടുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിങ്ങൾ അറിഞ്ഞിരിക്കാൻ, മിതമായ അളവ് പൊതുവെ സുരക്ഷിതമാണെങ്കിലും അമിതമായി കുടിക്കുന്നത് കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ദോഷം തന്നെയാണ്. അതിനാൽ തന്നെ ഇത്തരം സാധനങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.